ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 10 ദിവസത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 9-ാമത്തെ ദിവസമാണ് കേട്ടോ. എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങളൊക്കെ കടന്നു പോണത്. ഇപ്പോൾ 9-ാമത്തെ ദിവസമായി. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഒരു കഷ്ണം പുട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതും ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അതും കുറച്ച് ചിക്കൻ കറിയാണ് ഞാൻ കൂട്ടി കഴിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് ചേച്ചി കുറച്ച് ചക്കയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി ചക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മൊത്തം ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയാണ് കഴിച്ചത്. മെയിൻലി എൻ്റെ കെട്ടിയോനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും കെട്ടിയോനും കൂടി അതൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു സിനിമയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും. നല്ല മധുരമുള്ള ചക്കയായിരുന്നു. കഴിച്ചിട്ട് കൊതി തീർന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കിയാലോ. അപ്പോൾ 82.60 ആണ്. നല്ല ഒരു വ്യത്യാസമുണ്ട് അല്ലേ. 350 ഗ്രാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇന്നലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന്. അതുകൊണ്ട് നല്ലൊരു വ്യത്യാസമുണ്ട്. 82 തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ 83ലേക്ക് തന്നെ പോകുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, വലിയ കുഴപ്പമില്ലാത്ത വെയിറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉച്ചക്ക് മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് സുജി ഓഫീസിൽ നിന്ന് തന്നെ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും സുജിയുണ്ട് കേട്ടോ ഇന്ന് മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാൻ. ഒപ്പം സുജിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അവൻ നാട്ടിലുള്ള ഫ്രണ്ടല്ല, അവൻ കുറച്ച് ദിവസത്തിന് നാട്ടിലേക്ക് ഇപ്പോൾ എത്തിയതാണ്. അപ്പോൾ അവനും ഉണ്ട് മക്കളെ ഒക്കെ പിക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വന്നതാണ്. മക്കളായിട്ട് അവൻ ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു കൊറിയർ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ടോട്ടോൻ്റെ ഹെയർ ഞങ്ങൾ മാറ്റിലും അവനിടയ്ക്ക് ഒരു വീടിൻ്റെ അകത്തേക്ക് കയറുന്ന അകത്തേക്ക് കയറ്റുമായിരുന്നു കേട്ടോ പണ്ട്. പക്ഷെ അവൻ്റെ ഹെയർ എല്ലായിടത്തും ഉണ്ടാവണനും ഞങ്ങളെ വീട്ടിലെല്ലാവരും, ഞാനൊഴിച്ച് എല്ലാവരും ഭയങ്കര അലർജിക്കാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറ്റുന്നത് പിന്നെ നിർത്തിയേക്കാണ് കേട്ടോ. ഞാൻ പല വഴി ഈ അവൻ്റെ ഹെയർ ഒഴിവാക്കുന്ന പല വഴി ഞാൻ നോക്കി, അതങ്ങോട്ട് സെറ്റ് ആവണില്ല. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു എന്താ പറയുക, അങ്ങനെ കളയുന്ന ഒരു സാധനം കണ്ടതാണ്. ഇതുകൊണ്ട് ഇങ്ങനെ തുടച്ചാൽ വേഗം ഹെയറൊക്കെ റിമൂവ് ആക്കാൻ പറ്റുമെന്നൊക്കെ കണ്ടപ്പോൾ ഓർഡർ ചെയ്ത് നോക്കിയതാണ്. വലിയ കുഴപ്പമില്ല. വരുന്ന വഴിക്ക് ഞങ്ങൾ പരിപ്പുവടയൊക്കെ വാങ്ങിയതാണ് കേട്ടോ സുജി. കായപ്പം ഞാനതിന് കായപ്പത്തിന് പകുതി ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അച്ഛനല്ലേ പറയുന്നത്.
കഴിക്ക്. എടാ, അതിലും ഇതുണ്ടെടാ, പകുതി എടുത്ത് കഴിച്ചോ.
പപ്പയും മക്കൾ ഐസ്ക്രീം തിന്നണ കണ്ടിട്ട് ഭയങ്കര കൊതിമൂത്ത് ഞാനൊരു ചെറിയ സ്പൂണ് ഞാൻ ചോദിച്ചതാണ്. പക്ഷെ സുജിക്ക് ഞാൻ ഡയറ്റ് ചെയ്യുന്നതിനോടോ ഇതിനൊന്നിനോടൊരു താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വായിൽ ഒന്നായിട്ട് കുത്തി തിരുകി ഐസ്ക്രീം തന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ഐസ്ക്രീം ആയിരുന്നു. എനിക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം അത്ര വലിയ ഫാനല്ല കേട്ടോ ഞാൻ. എനിക്ക് വാനില അല്ലെങ്കിൽ പിന്നെ ബട്ടർ സ്കോച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇഷ്ടം. എനിക്ക് chocolate ice cream, chocolate Dairy മിൽക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ അത്ര ഫാനല്ല കേട്ടോ ഞാൻ. പിന്നെ ഇതാ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ മുടി വെട്ടാനാണ് കേട്ടോ. മക്കൾ രണ്ടാളെ മുടിയൊക്കെ അത്യാവശ്യം ഒന്ന് നീണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നീണ്ടാൽ ഒന്നാമത് ഇവർക്ക് സ്കൂളിൽ അങ്ങനെ മുടി സ്ട്രിക്റ്റായിട്ട് വെട്ടണമെന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് വലുതായാൽ തന്നെ ഇവർക്ക് ഓരോരോ അസുഖങ്ങൾ വരും. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ വെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവരത് വെട്ടുമ്പോഴാണ് ഞാനും എന്താ പറയുക ത്രെഡ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനും ഒപ്പം കയറി ഇരുന്നിട്ടുണ്ട്. ഞാൻ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി ത്രെഡ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, ഭയങ്കര എല്ലാ കാര്യത്തിനും എന്തോ ഒരു മടി അങ്ങോട്ട് എന്നെ പിടി കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പുറത്ത് പോകാനോ, ഒറ്റയ്ക്ക് എന്നല്ല, പുറത്ത് പോകാൻ തന്നെ ഭയങ്കര മടിയായിട്ടുണ്ട്. ഒരു മടിക്കുട്ടിയായിട്ടുണ്ട് ഞാൻ, ഭയങ്കര മടിയാണ് കേട്ടോ. ഇതപ്പോൾ ഞാൻ ത്രെഡൊക്കെ ചെയ്തിട്ടുണ്ട്. നാളെ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓണൊക്കെ അല്ലേ, ഞങ്ങളെല്ലാ പ്രാവശ്യവും ഓണൊക്കെ ആവുമ്പോൾ ഒരു ഓണത്തിൻ്റെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു എന്താ പറയുക ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. ഇപ്രാവശ്യം എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുടിയൊക്കെ വെട്ടി സുന്ദര സുന്ദരന്മാരായിട്ട് നീറ്റായിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കണം. അതിനും കൂടിയാണ് മുടിയൊക്കെ മക്കളുടെ വെട്ടി സെറ്റപ്പ് ആക്കണത്. കുറേ കാലമൊക്കെ കഴിയുമ്പോൾ ഈ ഫോട്ടോസും മെമ്മറീസൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഷവർമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചതെന്ന് ചോദിച്ചാൽ, രാവിലെ ഞാൻ ഒരു കഷ്ണം ഗോതമ്പ് പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചിക്കനും കഴിച്ചു. പിന്നെ ഒരു 2-3 ഇല്ലി ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു കഷ്ണം കായപ്പം കഴിച്ചു. പിന്നെ ഒരു സ്പൂണ് ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഇതാ ഈ ഒരു ഷവർമ്മയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കഴിച്ച പോലെ തോന്നും, പക്ഷേ ഇല്ല കേട്ടോ, ഇതൊക്കെയാണ് ഇത്രയേ ഉള്ളൂ കഴിച്ചത്. പക്ഷേ ഉള്ള കഴിക്കുന്ന സമയം ഇങ്ങനെ ഒരു അൺടൈമൊക്കെ ആയിട്ട് ഒക്കെയാണ് കഴിക്കണത്. പിന്നെ രാത്രി ഞങ്ങൾ കുറേ ടൈം ഇങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ TV ഒക്കെ കണ്ടിരുന്നിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം പിറ്റേന്ന് സാറ്റർഡേ അല്ലേ, ഇന്ന് ഇത് ഫ്രൈഡേത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചില്ല് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഞങ്ങളുടേതായിട്ടുള്ള ഒരു വി ടൈം ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ കഴിച്ചത് എന്തൊക്കെയാണെന്നുള്ളതും നാളത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ബൈ ബൈ.